തുരുത്തിപ്പുറം കെൻ പ്ലാസ ബിൽഡിംഗിൽ എഡ്ഗാർഡ്സ് ബേക്കറി ആൻഡ് ടീ ഷോപ്പ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് തുരുത്തിപ്പുറത്ത് കെൻ പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച എഡ്ഗാർഡ്സ് ബേക്കറി ആൻഡ് ടീ ഷോപ്പിന്റെ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, എഡ്ഗർ ലോയിഡ് എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ബൈജു സേവ്യർ തറേപ്പറമ്പിൽ വെഞ്ചരിപ്പ് കർമ്മം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ ലൈജു ജോസഫ്, ടി.കെ. ഷാരി, സൈബ സജീവ്, സുമ ശ്രീനിവാസൻ, സ്ഥാപന ഉടമ ലോയിഡ് ആന്റണി എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായികളും പ്രദേശവാസികളും സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രശ്മി അനിൽകുമാർ അവർകളെയും ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ ബൈജു അച്ഛനെയും ഏറെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
നന്ദി അർപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ സ്ഥാപനത്തെ അങ്ങ് കനിവാർന്ന് ആശീർവദിക്കണമേ.